ദക്ഷിണേന്ത്യൻ സർവകലാശാലകളിൽ മാറ്റങ്ങളെ കാവിവത്കരണമായും വേദകാലത്തേക്കുള്ള മടങ്ങിപ്പോക്കായും വ്യാഖ്യാനിച്ച് എതിർക്കുന്ന രീതികൾക്ക് പ്രതിരോധം തീർക്കാൻ RSS ഒരുങ്ങുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം അടക്കമുള്ള കേന്ദ്ര പദ്ധതികൾ നടപ്പാക്കാൻ മടികാട്ടുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ഇടപെടലാണ് ഇനി സംഘപരിവാർ നടത്തുന്നത്. സർവകലാശാലകളെ ലക്ഷ്യം വെച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിക്കും. സംഘപരിവാർ സംഘടന വിദ്യാഭ്യാസ വികാസ കേന്ദ്രം കൊച്ചിയിൽ 27 മുതൽ 3 ദിവസത്തെ ശില്പശാല സംഘടിപ്പിക്കുകയാണ്. RSS Sarsanghchalak Mohan Bhagwat ഈ പരിപാടിയിൽ സംബന്ധിക്കും. ഇന്ത്യയിലെ ഒട്ടുമിക്ക സർവകലാശാലകളിൽ നിന്നും VC-മാർ അടക്കമുള്ളവർ പങ്കെടുക്കും. കേരളത്തിലെ ചില VC-മാരെ പങ്കെടുപ്പിക്കാനും ശ്രമം നടക്കുന്നുണ്ട്. ഒക്ടോബറിൽ തുടങ്ങുന്ന RSS ശതാബ്ദി വാർഷിക ആചരണത്തിലെ പ്രധാന അജണ്ടകളിലൊന്ന് വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടലാണ്. ദേശീയ വിദ്യാഭ്യാസ നയം സമ്പൂർണ്ണ തലത്തിൽ നടപ്പിലാക്കുന്നതിനുള്ള പ്രചാരണ പ്രായോഗിക നടപടികൾ ഇതിന്റെ ഭാഗമായി ആവിഷ്കരിക്കും. കേന്ദ്ര സർക്കാരിന്റെ സഹായ പദ്ധതികൾ അടക്കം അനുവദിക്കുന്നതിൽ ഇവ എത്രമാത്രം സമ്മർദ്ദ ഘടകമാക്കാൻ ആകും എന്ന കാര്യം കൊച്ചിയിൽ ചർച്ച ചെയ്യും. സമാനമായ പരിപാടി തമിഴ്നാട്ടിലും സംഘടിപ്പിക്കുന്നുണ്ട്. മാറ്റങ്ങളെ കാവ്യവൽക്കരണമായും വേദകാലത്തേക്കുള്ള മടങ്ങിപ്പോക്കായും വ്യാഖ്യാനിച്ച് എതിർക്കുന്ന രീതികൾക്ക് ഫലപ്രദമായ പ്രതിരോധവും ആവിഷ്കരിക്കും. ഭാരതത്തിന്റെ തനതായ വൈജ്ഞാനിക മേഖലയെ അടുത്തറിയുന്നതിനെ പുരാണങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമായി ചിത്രീകരിക്കുന്നതിനെ ആശയപരമായി നേരിടും. എന്നാൽ മറ്റൊന്ന്, ഇത്തരം ആശയങ്ങളോട് നയപരമായി പ്രതികരിക്കുന്നവരെ ഇടതു പ്രസ്ഥാനങ്ങളും സംസ്ഥാന സർക്കാരും വെറുതെ വിടുന്നില്ല എന്നതാണ്. കേരള സർവകലാശാല VC കടന്നാക്രമിച്ച് ദേശാഭിമാനി മുഖപ്രസംഗം വന്നതും ഇതിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കുകയാണ്. VC RSSന്റെ ദാസ്യപ്പണി എടുക്കുന്നു എന്നാണ് മുഖപ്രസംഗത്തിലെ ആരോപണം. സർവകലാശാല VC ആകാനുള്ള അടിസ്ഥാന യോഗ്യത പോലും മോഹനൻ കുന്നുമ്മലിനില്ല എന്നും സംഘപരിവാർ ഏജന്റായി പ്രവർത്തിച്ച് സർവകലാശാലയെ തകർക്കുകയാണ് VCയുടെ ലക്ഷ്യമെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. സംഘപരിവാർ ഒത്താശയോടെ സർവകലാശാല വിധ്വംസക പ്രവർത്തനങ്ങൾ നടക്കുന്നു. സർവകലാശാലകളെ സംഘപരിവാറിന്റെ ആലയിൽ കെട്ടാൻ ശ്രമിക്കുന്നു. രാജ്ഭവൻ RSS ശാഖ അല്ല എന്ന് ഗവർണറും ശിങ്കിടികളും മനസ്സിലാക്കണമെന്നും മുഖപ്രസംഗത്തിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം RSS പ്രാന്ത പ്രചാരക യോഗം ഇപ്പോൾ ദില്ലിയിൽ നടക്കുകയാണ്. RSSന്റെ 100-ാം വാർഷിക ആഘോഷത്തോട് അനുബന്ധിച്ച് ഒരു വർഷം നീളുന്ന പരിപാടികൾക്ക് രൂപം നൽകുകയാണ് പ്രധാന അജണ്ട. BJP അടക്കം എല്ലാ സംഘപരിവാർ സംഘടനകളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. BJP ദേശീയ അധ്യക്ഷനെ സംബന്ധിച്ച ചർച്ചകൾ യോഗത്തിൽ ഉണ്ടാകില്ല എന്ന് RSS വക്താവ് സുനിൽ അംബേദ്കർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ബീഹാറിലെ വോട്ടർ പട്ടിക പുതുക്കുന്നത് സ്വാഭാവിക നടപടിയാണ് എന്നും ഭരണഘടനയെക്കുറിച്ച് സർക്കാർ വാഹക് ദത്താത്രേയ ഹൊസബല പറഞ്ഞതിൽ എല്ലാം വ്യക്തമാണെന്നും സുനിൽ അംബേദ്കർ പറഞ്ഞു. പുതിയ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനായി BJP നടപടികൾ ആരംഭിക്കുന്നതിനിടെയാണ് RSSന്റെ ദേശീയ തലത്തിലുള്ള പ്രധാന യോഗം ജൂലൈ 4 മുതൽ 6 വരെ ദില്ലിയിൽ നടക്കുന്നു. RSSന്റെ ദേശീയ തലത്തിലുള്ള സംഘടനാ സെക്രട്ടറിമാരടക്കം യോഗത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയുന്നത്. മാർച്ചിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് ശേഷം രാജ്യവ്യാപകമായി ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി പരിശീലന ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. വരാനിരിക്കുന്ന വർഷത്തേക്കുള്ള പദ്ധതികൾ രൂപീകരിക്കുന്നതിനുള്ള സുപ്രധാന യോഗമാണ് ദില്ലിയിൽ നടക്കുക. RSS മേധാവി ഡോക്ടർ മോഹൻ ഭാഗവത്, സർക്കാർവാഹക് ദത്താത്രേയ ഹൊസബല, സഹസർക്കാര്യവാഹകരായ ഡോക്ടർ കൃഷ്ണഗോപാൽ, CR Mukund, Arunkumar Ramdatt, Atul Limaye, Alok Kumar തുടങ്ങിയവരടക്കം യോഗത്തിൽ പങ്കെടുക്കും. BJP ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് RSSന് പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ കൂടി യോഗത്തിൽ തീരുമാനിച്ചേക്കും എന്നാണ് BJP വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എങ്കിലും ഇക്കാര്യം RSS സ്ഥിരീകരിച്ചിട്ടില്ല. News desk Karma News.